പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഹൃദയം തൊടുന്ന നക്ഷത്രങ്ങൾ എന്ന യൂണിറ്റിൽ നമ്മളിനി പരിചയപ്പെടുത്തുന്നത് നമ്മളെ വളരെയധികം അത്ഭുതപ്പെടുത്തുന്ന ഒരു നക്ഷത്രമാണ്. ഒരു പെൺകുട്ടിയാണത്. കേരളത്തിലെ കണ്ണൂർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ പേര് സിഷ്ണ ആനന്ദ് എന്നാണ്. മലയാളിയുടെ ഹെലൻകെല്ലർ എന്നാണ് അവൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. കാഴ്ചയില്ലാത്ത, സംസാരശേഷിയില്ലാത്ത, കേൾവിയില്ലാത്ത ഒരു പെൺകുട്ടി ശബ്ദവും വെളിച്ചവുമൊക്കെ നഷ്ടപ്പെട്ട ലോകത്ത് നിന്ന് ഇച്ഛാശക്തി കൊണ്ട് പ്രതിസന്ധികളെ നിസ്സാരമായി കണക്കാക്കി അവൾ നടന്നു വരുന്ന ഒരനുഭവമാണ് ഈ ലേഖനം നമുക്ക് പകരുന്നത്. സിജു ചെറുതാഴം എന്ന എഴുത്തുകാരനാണ് സിഷ്ണ ആനന്ദിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. മലയാളിയുടെ ഹെലൻകെല്ലർ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ആരാണ് ഹെലൻകെല്ലർ? നിങ്ങളൊരു പക്ഷേ പേര് കേട്ടിട്ടുണ്ടാകാം. ആ പേര് കേൾക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. അമേരിക്കയിൽ ജനിച്ച ഒരു പെൺകുട്ടി. 1.5 വയസ്സായപ്പോൾ രോഗം ബാധിച്ച് അവൾ അന്ധയും ബധിരയുമായി. കാണാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ 7-ാം വയസ്സിൽ ഒരു ട്യൂഷൻ ടീച്ചർ അവളെ സമീപിക്കുന്നു. അന്ന സുള്ളിവൻ എന്ന ട്യൂഷൻ ടീച്ചറാണ്. പിന്നീട് അവളുടെ ഗൈഡായി, മാർഗദീപമായി ആ ടീച്ചർ മാറുകയാണ്. ആ ടീച്ചർ കൈകൊണ്ട് അക്ഷരം വായിക്കാൻ അവളെ പഠിപ്പിച്ചു. ടീച്ചറുടെ ചുണ്ടനങ്ങുന്നത് നോക്കി അവൾ സംസാരിക്കാൻ പഠിച്ചു. ഫ്രഞ്ച്, ജർമ്മൻ, ഗ്രീക്ക്, ലാറ്റിൻ ഈ ഭാഷകൾ ബ്രെയിലി ലിപിയിലൂടെ പഠിച്ചു. അത്രയും അത്ഭുതങ്ങൾ സാധിച്ചെടുത്ത പെൺകുട്ടിയാണ് ഹെലൻകെല്ലർ. 20-ാമത്തെ വയസ്സിൽ അമേരിക്കയിലെ ഹാർവാർഡ് സർവകലാശാലയുടെ വനിതാ ശാഖയായ റാഡ്ക്ലിഫ് കോളേജിൽ ചേർന്നു. അവൾ ആത്മകഥ എഴുതി, ഓട്ടോബയോഗ്രഫി, എൻ്റെ ജീവിതകഥ എന്നാണ് അതിൻ്റെ പേര്. ഒത്തിരി പേർക്ക് പ്രചോദനമേകുന്ന ആ ജീവിതം 50 ഭാഷകളിലേക്ക്, ആ പുസ്തകം 50 ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, പിന്നീട് ലോകമാകെ സഞ്ചരിച്ച് അവൾ അന്ധർക്ക് വേണ്ടി സംസാരിച്ചു. എക്കാലത്തെയും തലമുറകളെ സ്വാധീനിച്ചുകൊണ്ടും പ്രചോദിപ്പിച്ചുകൊണ്ടും ഹെലൻകെല്ലർ ഇന്നും ജീവിക്കുന്നു. അവർ മരിച്ചുപോയെങ്കിലും അവരുടെ ജീവിതം എല്ലാവർക്കുമുള്ളൊരു ഉണർത്തുപാട്ടാണ്. നമുക്ക് ധാരാളം കഴിവുകളുള്ളവരാണ്, നമുക്ക് പരാധീനതകളില്ല, പരിമിതികളില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളെപ്പോഴും പഴി പറയുന്നു, നമുക്ക് കഴിയുന്നില്ല, സാധിക്കുന്നില്ല, എന്നെക്കൊണ്ട് വയ്യ എന്നല്ലേ. പക്ഷെ ഇവിടെ നോക്കൂ, ഈ സ്ത്രീകളൊക്കെ ജീവിതം നിഷേധിക്കപ്പെട്ടിട്ടും അതിനോട് പടപൊരുതി ആ മുഖ്യധാരയിലേക്ക് നടന്നു വന്നവരാണ്. ഹെലൻകെല്ലർ ഒരു അത്ഭുതമാണ്. ആ ഹെലൻ കെല്ലറെ പോലെ നമ്മുടെ നാട്ടിലും ഒരു പെൺകുട്ടി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നത് വലിയ അത്ഭുതകരമായ ഒരു അറിവാണ്. നിങ്ങൾ മനസ്സിലാക്കുക, അവരെക്കുറിച്ച് കൂടുതൽ അറിയുക, നമുക്ക് തന്നിട്ടുള്ള ആ കഴിവുകളെ മാക്സിമം ഉപയോഗപ്പെടുത്തുക. കഴിവുകൾ നിഷേധിക്കപ്പെട്ടവരെ എത്ര ശക്തരായിട്ടാണ് ജീവിതത്തെ സമീപിക്കുന്നതും നമ്മുടെ മുൻപിൽ നിന്ന് ചിരിക്കുന്നതും. അപ്പോൾ ഇത്രയധികം കഴിവുകളുള്ള നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനാണ് സാധിക്കുക, പ്രതിസന്ധികളെ നേരിടുന്നത് എങ്ങനെയാണെന്ന് ഇവരുടെയൊക്കെ ജീവിതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരും. അതുകൊണ്ടാണ് ഈ ജീവിതങ്ങളൊക്കെ പഠിക്കാനായിട്ട് നൽകിയിട്ടുള്ളത്. പ്രതിസന്ധികളിൽ അവരുടെ ജീവിതങ്ങൾ നമുക്ക് കരുത്താകും. എല്ലാം നേടാൻ സാധിക്കും. ആഗ്രഹമുണ്ടെങ്കിൽ, ശ്രമമുണ്ടെങ്കിൽ എല്ലാം നേടാൻ നമുക്ക് സാധിക്കും എന്നതാണ് ഈ പെൺകുട്ടിയുടെ ജീവിതം നമ്മളോട് പറയുന്നത്. അച്ഛൻ്റെ കയ്യിൽ തൊട്ട് അവൾ പൂക്കളെയും പൂമ്പാറ്റകളെയും കണ്ടു, അല്ലേ? അവൾക്ക് കാണാനാവില്ല. അച്ഛൻ്റെ കൈഭാഷയിലൂടെ, ആംഗ്യഭാഷയിലൂടെ അവളത് മനസ്സിലാക്കി. കാറ്റിൻ്റെയും കടലിൻ്റെയും ശബ്ദം അവൾ കേട്ടതും കുസൃതി നിറഞ്ഞ ചിരിയോടെ പലതും പറഞ്ഞതും അച്ഛനിലൂടെയാണ്. അച്ഛനായിരുന്നു അവൾക്ക് വഴികാട്ടിയായത്. അച്ഛനിലൂടെയാണ് അവളെല്ലാം പഠിച്ചത്. നേരത്തെ ഹെലൻ കെല്ലറിൻ്റെ ടീച്ചർ മാർഗദീപമായതുപോലെ നമ്മുടെ സിഷ്ണയ്ക്ക് ഒപ്പമുണ്ടായത് അച്ഛനാണ്. എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ അവളെ ഈ അറിവിൻ്റെ ലോകത്തേക്ക് നയിച്ചത് അവളുടെ അച്ഛനാണ്. അവൾക്ക് കാഴ്ചയില്ല, സംസാരശേഷിയില്ല, കേൾവിശക്തിയില്ല. 6 വയസ്സിനിടെ 6 തവണ ഓപ്പറേഷന് വിധേയയായ അവൾക്ക് ഇന്ന് 26 വയസ്സ്. 26 വയസ്സല്ല കേട്ടോ, ഇത് 1-2 വർഷം മുമ്പുള്ള ലേഖനാണ്. പേര് സിഷ്ണ ആനന്ദ്. നിങ്ങൾ യൂട്യൂബിൽ ഈ പേരൊക്കെ അടിച്ചു കൊടുത്ത് നോക്കി അവരെ കാണാം. അവർ ചെയ്ത കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അന്ധയും ബധിരയും മൂകയുമായ ഒരാൾക്ക് ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കാനാകും, അല്ലേ? ഇത്രയൊരു ഇരുട്ട് നിറഞ്ഞൊരു ലോകം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എങ്ങനെയാണ് ഇങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയുക ഇവിടെ? നമുക്കെല്ലാം ഉണ്ട്, പക്ഷേ എന്നിട്ട് നമുക്ക് നിരാശയും മടുപ്പുമാണ്. മറ്റുള്ളവരുടെ ആശയവിനിമയത്തെ ഉൾക്കൊള്ളാനോ സ്വന്തം ആശയങ്ങളെ പ്രകടിപ്പിക്കാനോ കഴിയാത്ത അവസ്ഥ. ഒരാൾ പറയുന്നത് കേൾക്കാൻ പറ്റില്ല, നമ്മൾ മറ്റൊരാൾക്ക് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. എങ്ങനെ ജീവിക്കും? പക്ഷെ അതിനുള്ള ഉത്തരമാണ് തലശ്ശേരിക്കാരിയായ സിഷ്ണ ആനന്ദ് എന്ന മിടുമിടുക്കി. സിഷ്ണ നൃത്തം ചെയ്യും. കുടകളും ചന്ദനത്തിരികളും മാറ്റുകളും കടലാസുകൊണ്ട് പൂക്കളും പേനകളും ഉണ്ടാക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. കമ്പ്യൂട്ടറും മൊബൈൽ ഫോണും ഉപയോഗിക്കും. സ്കൂളുകളിൽ ചെന്ന് കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കും. എന്തിനത്? ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് എത്രയോ ആളുകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയും, ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. സെമിനാറുകളിൽ പ്രസംഗിക്കും. അത്ഭുതമെന്ന കേവല വാക്കിനപ്പുറത്താണ് സിഷ്ണയുടെ ജീവിതം. അത്ഭുതം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില കാര്യങ്ങൾ വരും അല്ലേ, അത്ഭുതം. പക്ഷെ അതിനേക്കാളും അപ്പുറത്താണ് എന്ന് പറഞ്ഞാൽ സിഷ്ണയുടെ ജീവിതത്തിന് തുല്യമായൊരു പദമില്ല.
പ്രതിസന്ധികളിൽ തളരാതെ പൊരുതി മുന്നേറിയ സിഷ്ണ നമ്മുടെ ഹെലൻ കെല്ലറാണ്. അമേരിക്കയിൽ ജനിച്ച ഹെലൻ കെല്ലറാണ്. മലയാളിയായ സിഷ്ണ ആനന്ദ് അതുപോലെ ജീവിച്ചു പോയ ഒരു സ്ത്രീയാണ്. ഒരിക്കൽ മുംബൈയിലെ ആശുപത്രിയിൽ സിഷ്ണയെ പരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോൾ ഒരു ഡോക്ടർ സിഷ്ണയുടെ അച്ഛനോട് ചോദിച്ചു, കണ്ണ് കാണില്ല, ചെവി കേൾക്കുകയോ സംസാരിക്കുകയോ ചെയ്യില്ല, ഹൃദയത്തിനും പ്രശ്നമുണ്ട്. ഇങ്ങനെയൊരു കുഞ്ഞിനെ എങ്ങനെ വളർത്തി വലുതാക്കും? എന്തു ചെയ്യും? എങ്ങനെ ഇവളെ മുൻപോട്ട് കൊണ്ടുവരും? എങ്ങനെ ഇവളെ സപ്പോർട്ട് ചെയ്യും? അച്ഛൻ ഒന്ന് ചിരിച്ചു. എന്നിട്ട് മകളെ നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ഈ കൈവിരലുകൾ അവളുടെ കണ്ണുകളും കാതുകളുമാണ്. ഈ വിരൽ പിടിച്ച് അവൾ സംസാരിക്കും. എൻ്റെ ജീവിത ലക്ഷ്യം അവളുടെ ജീവിത വിജയം ആയിരിക്കും. നോക്കൂ, അച്ഛൻ്റെ ഒരു ഉറപ്പ് നോക്കൂ. എൻ്റെ കൈകൾ, എൻ്റെ കൈവിരലുകളിലൂടെ അവൾ ലോകത്തെ കാണും. എൻ്റെ കൈവിരലുകളിലൂടെ അവൾ വെളിച്ചത്തിലേക്ക് നടക്കും, സുന്ദരമായി ജീവിക്കും. അച്ഛൻ നൽകുന്നൊരു പ്രതീക്ഷയാണത്. അതിൻ്റെ തുടക്കം മുംബൈയിലെ ഹെലൻ കെല്ലർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 4-ാം വയസ്സ് മുതലുള്ള അവളുടെ പഠനമാണ്. ഇങ്ങനെ ഇത്തരക്കാർക്കുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് അവളെ കൊണ്ടുപോയി പഠിപ്പിച്ചു. വിരൽത്തുമ്പിലാണ് സിഷ്ണയുടെ ലോകം. ടാക്ടൈൽ സൈൻ ലാംഗ്വേജ് എന്നാണ്, ആംഗ്യഭാഷ എന്നൊക്കെ പറയാം അല്ലേ? തൊട്ടുകൊണ്ടുള്ള ആംഗ്യഭാഷ. കൈവിരലുകൾ തൊട്ട് സിഷ്ണ സംസാരിച്ചു തുടങ്ങി. നിങ്ങൾ ഈ ന്യൂസൊക്കെ കാണുമ്പോൾ കണ്ടിട്ടില്ലേ, ചിലപ്പോഴൊക്കെ ഈ വാർത്ത ഇതുപോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വാർത്ത വായിക്കുന്നവർ അവരുടെ കൈകൾ കൊണ്ട് സംസാരിക്കുന്ന അല്ലേ? അവരുടെ ഭാഷ കൈകളാണ്. ആ കൈകൾ കൊണ്ട് അവർ ആശയവിനിമയം നടത്തുന്നു. സിഷ്ണയോട് സംസാരിക്കാൻ അച്ഛനും അമ്മയും ആ ഭാഷ സിഷ്ണയിൽ നിന്നും പഠിച്ചെടുത്തു. നോക്കൂ, അച്ഛനും അമ്മയും അത് പഠിച്ചു മകളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മകൾക്ക് പറയാനുള്ളത് മാതാപിതാക്കൾ കൃത്യമായി മറ്റുള്ളവരോട് പറഞ്ഞു. അവളുടെ മനസ്സ് മറ്റുള്ളവരുടെ മുൻപിൽ എത്തിച്ചു. ബ്രെയിൽ ലിപി അന്ധരുടെ ഭാഷയാണല്ലേ, പഠിച്ചതോടെ പവർ ബ്രെയിലി എന്ന ഉപകരണത്തിൻ്റെ സഹായത്താൽ എഴുതാനും വായിക്കാനും പഠിച്ചു. കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്യാനും സിഷ്ണയ്ക്ക് കഴിയും എന്ന് പറഞ്ഞാൽ അത്ഭുതം എന്ന വാക്കിനപ്പുറം എന്ന എഴുത്തുകാരൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നമുക്ക് കണ്ണുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, എല്ലാത്തരം ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സാധിക്കുന്നില്ല. മടി, അലസത, ചെറിയൊരു പ്രതിസന്ധി വരുമ്പോഴേക്കും നോ എന്നാണ്. പക്ഷെ ഇവിടെ നോക്കൂ, ഇരുട്ടിൽ വീണുപോയ പെൺകുഞ്ഞ് അച്ഛൻ്റെ കൈവിരലുകളിൽ തൊട്ട് അച്ഛൻ്റെ കൈവിരലിലൂടെ ലോകത്തിൻ്റെ നെറുകയിലേക്ക് നടന്നുപോയൊരു അത്ഭുതമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. ഉറങ്ങിക്കിടക്കുന്നവനെ പോലും ഉണർത്താൻ ശേഷിയുള്ള മോട്ടിവേഷനാണ് ഈ പെൺകുട്ടി. ഒരു ദിവസം സിഷ്ണ അച്ഛനോട് പറഞ്ഞു, എനിക്ക് നൃത്തം പഠിക്കണം. അച്ഛൻ ഒരു നൃത്താധ്യാപികയോട് കാര്യം പറഞ്ഞു. ആദ്യം ഉപേക്ഷ പറഞ്ഞു അല്ലേ? ആദ്യം അവർ ഇതെങ്ങനെ ചെയ്യും എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. ടീച്ചർ ആ വെല്ലുവിളി ഏറ്റെടുത്തു. ശിവതം ശിവനാമം അല്ലേ എന്ന് തുടങ്ങുന്ന സിനിമാ ഗാനം തിരഞ്ഞെടുത്തു.
അച്ഛൻ ഈ ഗാനത്തിൻ്റെ വരികൾ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്തു. എന്നിട്ടത് ബ്ലൂടൂത്ത് വഴി പവർ ബ്രെയിലിലേക്ക് അയച്ചു. ബ്രെയിൽ ലിപി, അന്ധരുടെ ഭാഷ അല്ലേ? അത് ബ്രെയിൽ ലിപിയുടെ മാറ്റപ്പെട്ടതോടെ സിഷ്ണയ്ക്ക് വായിച്ചെടുക്കാനായി. അവൾക്കതിൽ സ്പർശിച്ചപ്പോൾ ആ പാട്ട് മനസ്സിലായി. അങ്ങനെ മകൾ തൊട്ട് മനസ്സിലാക്കിയ ഓരോ വരിയുടെയും അർത്ഥം അച്ഛൻ തൻ്റെ വിരൽ സ്പർശത്താൽ പറഞ്ഞു കൊടുത്തു. എന്താണ് അതിൻ്റെ ആശയം? പിന്നീട് ടീച്ചർ വരികൾക്കൊപ്പിച്ച് സിഷ്ണയെ ചുവടുകൾ പഠിപ്പിച്ചു, നൃത്തം ചെയ്യാൻ പഠിപ്പിച്ചു. അങ്ങനെ കണ്ണൂരിൽ നടന്ന ചടങ്ങിൽ ടീച്ചർക്കൊപ്പം സിഷ്ണ വേദിയിൽ നൃത്തം അവതരിപ്പിച്ചു. എന്താണ് ഹൃദയം തൊടുന്ന ഒരു നക്ഷത്രമാണ് സിഷ്ണ ആനന്ദ്. അവളുടെ ജീവിതം നമുക്ക് തരുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടും മടിയോടെ മാറി നിൽക്കുന്നവർക്ക് സിഷ്ണ ഒരു വഴികാട്ടിയായി മുൻപിൽ നിൽക്കുന്നു. അമേരിക്കയിലല്ല, നമ്മുടെ കേരളത്തിൽ കണ്ണൂരിൽ അത്ഭുതമായൊരു പെൺകുട്ടി നമുക്കൊപ്പം ജീവിച്ചിരിക്കുന്നു എന്നത് നമുക്ക് തരുന്നൊരു പ്രതീക്ഷ, ജീവിതത്തോടുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് അല്ലേ, വളരെ വലുതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പാഠം നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ജീവിതത്തെ പ്രതീക്ഷയോടെ നേരിടുക, ജീവിതം നമുക്ക് അത്ഭുതങ്ങൾ സമ്മാനിക്കും എന്നാണ്. ഇതിലൊരു ചോദ്യോത്തരമുള്ളൂ, അത് ഞാൻ കമൻറ്റ് ബോക്സിൽ നൽകാം.